അദ്ദേഹം ായിട്ട് കേരളത്തിൽ കുറെ ആളുകൾ പരിശ്രമിക്കുന്നുണ്ട് ഏറ്റവും കൂടുതൽ ട്രോള് കിട്ടിയവർക്കാണ് ഏറ്റവും നല്ല ട്രോഫി കേരളത്തിലെ ജനങ്ങൾ കൊടുത്തു കഴിഞ്ഞ കുറെ നാളുകളായി കുറെ മണിക്കൂറുകളായി അതിനുവേണ്ടി റിസർച്ച് ചെയ്ത എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ഒരു കാര്യം മനസ്സിലാക്കി എന്താണ് രാജവട്ടം പറഞ്ഞത് ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ് അടിപൊളിയിട്ടുണ്ട് അദ്ദേഹം പറഞ്ഞു നീതി ലഭ്യമാക്കാൻ ആവശ്യമായ സാധാരണ സാധാരണക്കാരി എനിക്ക് നല്ല പൊടിയായിട്ട് പ്രസംഗിക്കാനും അറിയാം കണക്ക് പറഞ്ഞ പ്രസംഗിക്കാനും അറിയാം അന്ന് ഞങ്ങൾ പറഞ്ഞു രാജിവേട്ടന്റെ വേണേലും ഇംഗ്ലീഷിൽ ശശി മലയാളത്തിൽ ഈ കേരളത്തിലെ മുന്നിൽ ഞങ്ങളുടെ പ്രസിഡന്റ് ചെയ്തിട്ടുള്ള കാര്യം ഈ കാര്യം ചെയ്യുന്ന പ്രസിഡന്റിന് ഇന്ത്യയുടെ രാഷ്ട്രപതിയുമായിട്ട് നാളെ കാണണം എന്ന് തീരുമാനം Ignorar Him. Homes are not ൊന്നും സംഭിക്കാനും പോകുന്ന കാരണം നന്നായിട്ട് കാര്യങ്ങൾ പറയാൻ സാധിക്കുന്ന പത്മചേച്ചിയെ പോലെയുള്ള ആളുകളെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എങ്ങനെയാണ് കേരള സമൂഹ ഞാൻ പറഞ്ഞു ഡൽഹിയും കേരളവും തമ്മിലൊക്കെ കോറിഡോർ കേൾക്ക് വേണം ആ കോറിഡോർ കേരളത്തിൽ ജനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ആ കോറിഡോറിലൂടെ നടന്ന് ഈ കേരളത്തിലെ ആപാലം വരുന്ന ജനങ്ങളുടെ രാഷ്ട്രീയം നോക്കാതെ ജാതി നോക്കാതെ മതം നോക്കാതെ കേരളത്തിന്റെ വേണ്ടി പോരാട്ടം നടത്താൻ നമ്മുടെ പ്രിയപ്പെട്ട സംസ്ഥാനം അധ്യക്ഷനെ സാധിക്കുമെന്ന് ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കാം ഞാൻ ദുഃഖമായിട്ട് സംസാരിക്കുന്നില്ല യുടെ പ്രൈം മിനിസ്റ്റർ അദ്ദേഹം നമുക്ക് നൽകിയിട്ടുള്ള പൈസയുടെ ഒരു കണക്ക് മാത്രം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു

ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത് കേരളം വികസിക്കണം കേരളത്തിന്റെ ഓരോ വിഭാഗങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കാൻ അവസരം ഭാരതീയ ജനതാ പാർട്ടി ഒരുക്കാൻ തീരുമാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ കോൺഗ്രസിൽ നിന്ന് ആളുകൾ നമ്മുടെ അകത്തേക്ക് കടന്നു വരുമ്പോൾ അവരെ സ്വീകരിക്കുന്ന ഈ വേദിയിൽ ഈ നമ്മൾ എടുക്കുന്ന പ്രതിജ്ഞ എനിക്കും ഛത്തീസ്ഗഡ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കന്യാശ്രീ അമ്മയുടെ വീട്ടിൽ പോകാൻ സാധിച്ചു ഞാൻ ആ വീട്ടിൽ ചെന്ന സമയത്ത് ആ കന്യാശ്രീ അമ്മയുടെ അനുഛത്തീയുമായിട്ട് എനിക്ക് സംസാരിക്കാൻ സാധിച്ചു അവരെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞത് ഞങ്ങൾക്കൊരു സമാധാനമുണ്ട് എന്താണ് കന്യാസ്ത്രീ അമ്മ അസുഖ എന്നാൽ കന്യാസ്ത്രീ അമ്മയ്ക്ക് മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബി ജെ പിയുടെ മാർച്ച് മാർച്ച് നടത്തി ആ നടത്തിയ ആഗ്രഹം ഒരു ഒരു ദിവസം ദിവസം കൂടുതൽ കല്യാത്രി അമ്മമാർ ജയിലിൽ കിടക്കട്ടെ എന്നാണ് അമ്മ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം കേരളത്തിലെ ക്രിസ്ത്യൻ കുടുംബാംഗങ്ങൾക്ക് മുഴുവൻ മനസ്സിലായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മളിവിടെ തിരിച്ചു കൂടിയിട്ടുള്ളത് ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും ഹൃദയപൂർവം നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം എന്ന് മാത്രം എന്റെ വാക്കുകൾ നിർത്തുന്നു വന്ദേ